ഒരു പരിധിവരെ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പ്രത്യേക മിഷനുമായി കോൺഗ്രസ്. മുതിർന്ന നേതാക്കൾക്ക് ജില്ലകളുടെ ചുമതല നൽകാൻ kpcc യോഗത്തിൽ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആലസ്യത്തിലേക്ക് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രത്യേക മിഷനൊക്കെ രൂപീകരിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നേതാക്കൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് യോഗ തീരുമാനങ്ങൾ?
ശ്രുതി, രാവിലെയാണ് kpcc യോഗം ചേർന്നത്. ഈ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വലിയ രീതിയിലുള്ള ഒരു വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് UDFന് ഉണ്ടായത്. വിജയത്തിന്റെ ആലസ്യത്തിലേക്ക് നേതാക്കൾ പോകരുത് എന്നതാണ് kpcc യോഗത്തിലെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ പ്രത്യേക മിഷനും തയ്യാറായിട്ടുണ്ട്. 3 ജില്ലകൾ വീതമുള്ള ക്ലസ്റ്ററുകളായി സംസ്ഥാനത്ത് സംഘടനാ പ്രവർത്തനം നടത്തും. മുതിർന്ന നേതാക്കൾക്ക് ജില്ലകളുടെ ചുമതല ഏൽപ്പിക്കുമെന്നും തീരുമാനമെടുത്തിട്ടുണ്ട്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ സ്വന്തം ബൂത്തുകളിൽ പ്രവർത്തിക്കണമെന്നും തീരുമാനമുണ്ട്. അതുപോലെ തന്നെ മിഷൻ തദ്ദേശവുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറാകാനുള്ള പ്രത്യേക കർമ്മ പദ്ധതിയുടെ പേരാണ് മിഷൻ തദ്ദേശം എന്ന് പറയുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതാക്കളുടെ അനാവശ്യ ഇടപെടൽ ഉണ്ടാകരുതെന്ന നിർദ്ദേശം kpcc യോഗത്തിൽ ഉണ്ടായി. 3 ജില്ലകൾ വീതമുള്ള സോണുകൾ തിരിച്ച് മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. നേതാക്കളടക്കം താഴെത്തട്ടിൽ പ്രവർത്തിക്കണമെന്നൊരു നിർദ്ദേശവും യോഗത്തിൽ വന്നിട്ടുണ്ട്. കോൺഗ്രസ് UDF കമ്മിറ്റികളുടെ തീരുമാനത്തിന് മുൻഗണന നൽകിയാവും സ്ഥാനാർത്ഥി നിർണയം എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ വിജയത്തിൽ അമിത ആത്മവിശ്വാസം കാണിക്കരുതെന്ന് പ്രത്യേകം യോഗത്തിൽ നേതാക്കന്മാരോട് പറഞ്ഞ് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ kpcc നേതൃയോഗത്തിൽ പൊതുവികാരമാണ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കണ്ട അമിത ആത്മവിശ്വാസം വേണ്ട എന്നത് kpcc നേതൃയോഗത്തിൽ ഉയർന്നു വന്ന ഒരു പൊതുവികാരമാണ്. സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനും തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ ചിന്തൻ ശിബിരം പരിപാടി ആരംഭിക്കും. ജൂലൈ 15, 16 തീയതികളിലാണ് നേതാക്കളുടെ ചിന്തൻ ശിബിരം ക്യാമ്പ് നടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിപുലമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്. ആലത്തൂർ തോൽവി പരിശോധിക്കാൻ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. തൃശൂർ തോൽവി പഠിക്കുന്ന KC Joseph commission തന്നെ ആയിരിക്കും ആലത്തൂർ തോൽവി അന്വേഷിക്കുക. അങ്ങനെ വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് വേണ്ടി വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ, ഒരുക്കങ്ങൾ, നടപടികളാണ് കോൺഗ്രസ് നടത്തുന്നത്. kpcc യോഗത്തിൽ അത്തരത്തിലുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിൽ UDF യോഗം അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. നേതാക്കളൊക്കെ തന്നെ യോഗത്തിന് പങ്കെടുക്കുവാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറാകാൻ പ്രത്യേക കർമ്മ പദ്ധതിയുമായിട്ടാണ് kpcc എത്തിയിരിക്കുന്നത്. നേതാക്കൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും ഉണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതാക്കളുടെ അനാവശ്യ ഇടപെടൽ ഉണ്ടാകരുതെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ പറയുന്നുണ്ട്. നേതാക്കളടക്കം താഴെത്തട്ടിൽ പ്രവർത്തിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നേതൃത്വത്തോട് ഇണങ്ങാൻ തയ്യാറാകാതെ കെ മുരളീധരൻ.